ധനതത്വ ശാസ്ത്രം DAY 4. Central Statistical Office CSO. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസിയാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ CSO. CSO നിലവിൽ വന്ന വർഷം 1951 മെയ് 2-നാണ്. നിലവിൽ CSO അറിയപ്പെടുന്നത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് എന്നാണ്. CSOയുടെ ഔദ്യോഗിക ബുള്ളറ്റിനായ ധവളപത്രം ആദ്യമായി പ്രസിദ്ധീകരിച്ച വർഷം 1956-ലാണ്. നിലവിൽ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പ്രവർത്തിക്കുന്നത് കേന്ദ്ര സ്ഥിതിവിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന്റെ കീഴിലാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ വകുപ്പും ലയിപ്പിച്ചതിന് ശേഷം 1999-ൽ ഒരു സ്വതന്ത്ര മന്ത്രാലയമായി MoSPI നിലവിൽ വന്നു. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയെപ്പറ്റിയുള്ള CSOയുടെ വാർഷിക പ്രസിദ്ധീകരണമാണ് എനർജി സ്റ്റാറ്റിസ്റ്റിക്സ്. CSOയുടെ ആസ്ഥാനമാണ് ഡൽഹി. CSOയുടെ തലവനാണ് ഡയറക്ടർ ജനറൽ. ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിൽ അഡീഷണൽ ഡയറക്ടർ ജനറലും ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലും ജോയിൻറ്റ് ഡയറക്ടറും ചേർന്നതാണ് CSOയുടെ പ്രവർത്തനം. CSOയുടെ പ്രധാന ചുമതലകൾ നോക്കാം. സ്ഥിതിവിവര കണക്കുകളുടെ സംയോജനവും വിശകലനവും നടത്തുന്നു. എല്ലാ മേഖലകളിലെയും സ്ഥിതിവിവര കണക്കുകൾ ശേഖരിച്ച് ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ചിട്ടപ്പെടുത്തുന്നു. സ്ഥിതിവിവര കണക്കുകൾ ഉപയോഗപ്പെടുത്തി ദേശീയ വരുമാനം കണ്ടെത്തുന്നു. എന്താണ് NSSO, National Sample Survey Office നോക്കാം. NSSO സ്ഥാപിതമായ വർഷം 1950-ലാണ്. NSSOയുടെ നാല് ഘടകങ്ങളാണ് Survey Design and Research Division, Field Operations Division, third Data Processing Division, fourth Survey Coordination Division. NSSOയുടെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്ന ജേണൽ അല്ലെങ്കിൽ മാഗസിൻ ത്രൈമാസിക എന്താണ്? സർവേക്ഷണയാണ്. പ്രൊഫസർ PC Mahalanobis national അവാർഡിന് ഒഫീഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് 2022-ൽ അർഹരായത് ദിലീപ് കുമാർ സിൻഹയും KP സുരേഷുമാണ്. Professor PC Mahalanobis National Award in Official Statistics 2022-ന് അർഹനായത് ആരൊക്കെയാണ്? ദിലീപ് കുമാർ സിൻഹയും KP സുരേഷുമാണ്. പ്രഥമ പുരസ്കാരം ലഭിച്ചത് C രംഗരാജനായിരുന്നു 2020-ൽ. പ്രഥമ പുരസ്കാരം, അതായത് Professor PC Mahalanobis National Award ആദ്യമായി ലഭിച്ചത് 2020-ൽ നൽകി തുടങ്ങി. ആദ്യമായി ലഭിച്ചത് C രംഗരാജനാണ്. 2022-ൽ ദിലീപ് കുമാർ സിൻഹയ്ക്കും KP സുരേഷിനുമായിരുന്നു. ഇന്ത്യൻ ആസൂത്രണത്തിന് ശില്പി ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന് ശില്പി PC Mahalanobis ആണ്. ഇന്ത്യൻ സ്ഥിതിവിവര ശാസ്ത്ര വിഭാഗത്തിന്റെ പിതാവ് ആരാണ്? അതും PC Mahalanobis ആണ്. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് ആരാണ്? PC Mahalanobis.
സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയ വ്യക്തിയാണ് PC Mahalanobis. Central statistical organisation രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു അദ്ദേഹം. 1931 ഡിസംബർ 17-ന് കൊൽക്കത്തയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമെന്നാണ് ജൂൺ 29 മഹലനോബിസിൻ്റെ ജന്മദിനം. മഹലനോബിസ് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സംഖ്യ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് PC Mahalanobis. Indian സ്ഥിതിവിവര ശാസ്ത്ര വിഭാഗത്തിൻ്റെ പിതാവ് PC Mahalanobis. Indian ബഡ്ജറ്റിൻ്റെ പിതാവ് PC Mahalanobis. അതുപോലെ തന്നെ മഹലനോബിസ് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സംഖ്യ. എന്താണ് NSO അല്ലെങ്കിൽ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്? CSOയും NSSOയും ലയിച്ചതിൻ്റെ ഫലമായി നിലവിൽ വന്ന സ്ഥാപനമാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. NSOയുടെ തലവൻ MOSPIയുടെ സെക്രട്ടറിയാണ്. CSOയുടെയും NSSOയുടെയും ലയനത്തിൽ ഇന്ത്യ ഗവൺമെൻറ് അംഗീകാരം നൽകിയത് 2019 മെയ് 23-നാണ്. 2020 സെപ്റ്റംബറിൽ NSO പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം കേരളവും രണ്ടാം സ്ഥാനം ഡൽഹിക്കുമാണ്. 2023 ഏപ്രിൽ അന്താരാഷ്ട്ര നാണയനിധി IMF പ്രസിദ്ധീകരിച്ച വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് റിപ്പോർട്ട് പ്രകാരം 2023-24 സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ പ്രതീക്ഷിത വളർച്ചാ നിരക്ക് 5.9%. സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും നോക്കാം. ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന വർധനവ് അറിയപ്പെടുന്നത് സാമ്പത്തിക വളർച്ച അല്ലെങ്കിൽ എക്കണോമിക് ഗ്രോത്ത് എന്നാണ്. എന്നാൽ സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം ജീവിത ഗുണനിലവാരം കൂടി ഉയർന്നു വരുന്ന അവസ്ഥയാണ് സാമ്പത്തിക വികസനം അല്ലെങ്കിൽ എക്കണോമിക് ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത്. പോഷകാഹാര ലഭ്യത, മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ തുടങ്ങിയവയാണ് ജീവിത ഗുണനിലവാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക വളർച്ചയിൽ ഉൽപ്പാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവ്, ദേശീയ വരുമാനത്തിലെ വളർച്ചയാണ് അളവുകോല്. സാമ്പത്തിക വളർച്ച സംഖ്യാപരമായി സൂചിപ്പിക്കുന്നു. സാമ്പത്തിക ഘടകങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകുന്നു. വളർച്ച ഹ്രസ്വകാലയളവിൽ സംഭവിക്കുന്നതാണ്. സാമ്പത്തിക വികസനമാണെങ്കിൽ ജീവിത ഗുണനിലവാരത്തിലുണ്ടാകുന്ന ഉയർച്ച, ഭൗതിക ജീവിത ഗുണനിലവാരം സൂചിക, മാനവ വികസന സൂചിക എന്നിവയെ അളവുകോലാക്കുന്നു. ഗുണപരമായ മാറ്റം സൂചിപ്പിക്കുന്നു. സാമ്പത്തികവും സാമൂഹികവുമായ ഘടകങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. വികസനം ദീർഘകാലയളവായതുകൊണ്ട് സംഭവിക്കുന്നതാണ്. വികസനം ദീർഘകാലയളവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഒരു വർഷം ഒരു രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിപണി മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം അല്ലെങ്കിൽ GDP എന്ന് പറയുന്നത്. ഒരു സമ്പദ്ഘടനയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം ലഭിക്കുന്നത് കാർഷിക മേഖല, വ്യവസായ മേഖല, സേവന മേഖല എന്നീ മേഖലകളിൽ നിന്നാണ്. ഈ മൂന്ന് മേഖലകളിൽ നിന്നുള്ള സംഭാവനയാണ് സമ്പദ്ഘടനയ്ക്ക് രൂപം നൽകുന്നത്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളുടെ ഇറക്കുമതി ഒഴിവാക്കി സ്വാശ്രയത്വം സമീപനത്തിനാണ് ആദ്യ 7 ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളിൽ പ്രാധാന്യം നൽകിയത്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളുടെ ഇറക്കുമതി ഒഴിവാക്കിക്കൊണ്ടുള്ള സ്വാശ്രയത്വ സമീപനത്തിലാണ് ആദ്യ 7 ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളിലും പ്രാധാന്യം നൽകിയിരുന്നത്. സോഷ്യലിസത്തിൻ്റെ സവിശേഷതകൾ മാത്രമുള്ളതും അതിൻ്റെ പരിമിതികൾ ഇല്ലാത്തതുമായ ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയിൽ ആവിഷ്കരിച്ചത്. സാമ്പത്തിക വികസനം കൊണ്ട് എല്ലാമാകില്ല എന്നതിലും GDP സാമൂഹ്യ പുരോഗതിയുടെ ഒരു അളവുകോലല്ല എന്നതിലും ലോകത്തിപ്പോൾ ഏക അഭിപ്രായമാണ് ഉള്ളതെന്ന് ആരാണ് പറഞ്ഞത്? KR Narayanan. എന്താണ് പ്രതിശീർഷ വരുമാനം? നോക്കാം. ഒരു രാജ്യത്തെ ഒരാളുടെ ഒരു വർഷത്തെ ശരാശരി വരുമാനത്തെയാണ് പ്രതിശീർഷ വരുമാനമെന്ന് പറയുന്നത്. ദേശീയ വരുമാനത്തെ രാജ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ ലഭിക്കുന്നത് പ്രതിശീർഷ വരുമാനം അല്ലെങ്കിൽ ആളോഹരി വരുമാനമാണ്. രാജ്യങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്യാനും രാജ്യങ്ങളുടെ സാമ്പത്തിക നില മനസ്സിലാക്കാനും പ്രതിശീർഷ വരുമാനം സഹായിക്കുന്നു. പ്രതിശീർഷ വരുമാന സൂചിക അനുസരിച്ച് ഒരു രാജ്യം സാമ്പത്തിക വികസനം നേടിയോ എന്ന് കണ്ടെത്തുന്നതിന് നിരീക്ഷിക്കേണ്ട ഘടകങ്ങളാണ് ദേശീയ വരുമാനത്തിൻ്റെ വളർച്ചാ നിരക്ക്, ജനസംഖ്യ വളർച്ചാ നിരക്ക് തുടങ്ങിയവ. ദേശീയ വരുമാനത്തിൻ്റെ വളർച്ചാ നിരക്ക് ജനസംഖ്യ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയിരുന്നാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം കൂടുകയുള്ളൂ. അടുത്തത് മാനവ വികസന സൂചിക അല്ലെങ്കിൽ human development index HDI. Human development index നിലവിൽ വന്നത് 1990-ലാണ്. ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ സമഗ്ര പുരോഗതിയെ സൂചിപ്പിക്കുന്നതും വികസിതം, വികസ്വരം, അവികസിതം എന്നിങ്ങനെ തരംതിരിക്കുന്നതുമായ അളവുകോലാണ് മാനവ വികസന സൂചിക. HDI തയ്യാറാക്കുന്നത് UNDP ആണ്, United Nations Development Programme. HDI human development index തയ്യാറാക്കുന്ന ആരാണ്? UNDP, United Nation UNDP ആണ്, യുണൈറ്റഡ് നേഷൻ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. മാനവ വികസന സൂചിക തയ്യാറാക്കുന്ന മൂന്ന് പ്രധാന ഘടകങ്ങളാണ് പ്രതിശീർഷ വരുമാനം, സാക്ഷരതയും മൊത്ത സ്കൂൾ പ്രവേശന നിരക്കും ആയുർദൈർഘ്യം തുടങ്ങിയവ. മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ് മാനവ വികസന സൂചിക, അതായത് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് രൂപപ്പെടുത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞരാരൊക്കെയാണ്? മെഹബൂബ് ഉൾ ഹക്ക്, പാകിസ്ഥാൻ്റെ മെഹബൂബ് ഉൾ ഹക്കും ഇന്ത്യയുടെ അമർത്യ സെന്നും ചേർന്നാണ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് വികസിപ്പിച്ചത്. മാനവ വികസനം സാധ്യമാക്കുന്ന ഘടകങ്ങൾ: മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, മികച്ച ആരോഗ്യ സംരക്ഷണ സംവിധാനം, കൂടുതൽ പരിശീലനം തുടങ്ങിയവയാണ്. മാനവ വികസന സൂചിക മൂല്യം രേഖപ്പെടുത്തുന്നത് 0-നും 1-നും ഇടയിലാണ്. വികസനമില്ലായ്മയെ സൂചിപ്പിക്കുന്ന മൂല്യമാണ് 0. ഏറ്റവും ഉയർന്ന വികസനത്തെ സൂചിപ്പിക്കുന്നതാണ് 1.
2021-22 റിപ്പോർട്ട് പ്രകാരം മാനവ വികസന സൂചികയിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2021-22 ഇന്ത്യയുടെ സ്ഥാനം 132 ആയിരുന്നു. എന്നാൽ UNDPയുടെ യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം UNDPയുടെ 2020 റിപ്പോർട്ട് പ്രകാരം മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 131 ആയിരുന്നു. 131 2020-ൽ. 2021-22 ആയപ്പോൾ 132 മാറി. UNDP മാനവ വികസന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയത് 1990 മുതലാണ്. 2022-ലെ ഇന്ത്യയുടെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് വാല്യൂ 0.633 ആയിരുന്നു. 2020-ൽ ഇന്ത്യയുടെ മാനവ വികസന സൂചിക റാങ്കിങ് 131 ആയിരുന്നു. 2021-ലും ഇന്ത്യ 131 ആയിരുന്നു. 131 ആയിരുന്നു. 2022-ൽ ഇന്ത്യയുടെ സ്ഥാനം 132 മാറുകയും ചെയ്തു. ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലാൻഡ്. അടുത്തത് physical quality of life index അല്ലെങ്കിൽ ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക. പ്രതിശീർഷ വരുമാന സൂചികയേക്കാൾ മികച്ച സൂചികയാണ് physical quality of life index. Physical quality of life index പ്രയോഗത്തിൽ വന്നത് 1979 മുതലാണ്. വികസിപ്പിച്ചെടുത്തത് മോറിസ് ഡേവിഡ് മോറിസ് ആണ്. Physical quality of life index സൂചിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങൾ പ്രതിശീർഷ ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അടിസ്ഥാന സാക്ഷരത തുടങ്ങിയവയാണ്. അടുത്തത് ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സ്, മാനവ സന്തോഷ സൂചിക. ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സ് ആദ്യം റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് 1997-ലാണ്. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാനാണ്. ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സ് കണക്കാക്കുന്നതിനുള്ള 9 സൂചകങ്ങൾ ആരോഗ്യം, ജീവിത നിലവാരം, പ്രകൃതിയും ജൈവവൈവിധ്യത്തിൻ്റെ സംരക്ഷണം, സാമൂഹ്യ ജീവിതവും അയൽപ്പക്ക ബന്ധവും, അഴിമതിരഹിത ഭരണം, സാംസ്കാരിക വൈവിധ്യം, വിദ്യാഭ്യാസം, സമയത്തിൻ്റെ ഫലപ്രദമായ ഉപയോഗം, മാനസികാരോഗ്യം തുടങ്ങിയവയാണ്. 2023-ലെ മാനവ സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126-ാം സ്ഥാനമാണ്. 2023-ലെ ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. 2022-ൽ അത് 136 ആയിരുന്നു. 2023 ആയപ്പം ഇന്ത്യയുടെ സ്ഥാനം 26, 126-ാമതായി ഉയർന്നു. ഫിൻലൻഡ് ഒന്നാം സ്ഥാനത്ത്, തുടർച്ചയായി ആറാം വർഷവും ഫിൻലൻഡ് ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് ഡെൻമാർക്ക്, മൂന്നാം സ്ഥാനത്ത് ഐസ്ലാൻഡ്. അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും അസന്തുഷ്ടത രാജ്യമായി തിരഞ്ഞെടുത്തത്. ഏറ്റവും അസന്തുഷ്ടമായ രാജ്യം ഏതാണ്? അതായത് അവിടെയുള്ള ആൾക്കാർക്ക് ഒരു രീതിയിലും സന്തോഷമില്ല. ഏത് രാജ്യമാണത്? അഫ്ഗാനിസ്ഥാൻ. അടുത്തത് ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ്, മാനവ ദാരിദ്ര്യ സൂചിക എന്താണെന്ന് നോക്കാം.
മാനവ വികസന സൂചികയുടെ പൂരകമായി ഐക്യരാഷ്ട്ര സംഘടന വികസിപ്പിച്ചെടുത്ത സൂചികയാണ് ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ് അല്ലെങ്കിൽ മാനവ ദാരിദ്ര്യ സൂചിക. ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ് തയ്യാറാക്കുന്നതിനായി പരിഗണിക്കുന്ന മാനദണ്ഡങ്ങൾ സുദീർഘവും ആരോഗ്യകരവുമായ ജീവിതം, അറിവ്, ജീവിത നിലവാരം തുടങ്ങിയവയാണ്. മാനവ ദാരിദ്ര്യ സൂചിക അല്ലെങ്കിൽ ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ് ആദ്യ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച വർഷം 1997.